ലേശം ഉപ്പിട്ട് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ധാരാളം പോഷകങ്ങൾ അടങ്ങിയതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ ധാരാളം കാർബോഹൈഡ്രേറ്റുകൾ ഉള്ളതുകൊണ്ട് ശരീരത്തിനാവശ്യമായ ഊർജം നൽകാനും ക്ഷീണമകറ്റാനും സഹായിക്കുന്നു. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള നാരുകൾ ദഹനപ്രക്രിയ എളുപ്പമാക്കുന്നു. വയറിളക്കം പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൻ്റെ സംരക്ഷണത്തിനും തിളക്കം കൂടാനും ചുളിവുകൾ അകറ്റാനും വളരെ നല്ലതാണ്. മാത്രമോ കഞ്ഞിവെള്ളം മുഖത്ത് തേക്കുന്നത് നല്ല നിറം നൽകാനും മുഖക്കുരു മാറാനും ഉപകരിക്കും. പിന്നെ മുടിയുടെ ആരോഗ്യത്തിനും കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാനും താരനകറ്റാനും മുടിയുടെ വളർച്ചയ്ക്കും നല്ല തിളക്കം നൽകുന്നതിനും മുടിയുടെ അറ്റം പിളരുന്നത് തടയാനും ഒക്കെ കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. ഇത്രയും നല്ല കഞ്ഞിവെള്ളത്തെ അല്ലെങ്കിൽ റൈസ് ജ്യൂസ് എന്ന് വിളിച്ചോളൂ. കുഞ്ഞുങ്ങൾക്ക് റൈസ് ജ്യൂസ് എന്ന് പറഞ്ഞ് ഉപ്പിട്ട് കഞ്ഞിവെള്ളം കൊടുത്ത് ശീലിക്കുക. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഒഴിവാക്കണോ കഞ്ഞിവെള്ളം? ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.